പ്രിയ കുട്ടികളെ, നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാം പാഠമായ അമൃതത്തിൻ്റെ രണ്ടാം ഭാഗമാണിത്. നിങ്ങൾ ഒന്നാം ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആദ്യം അത് കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഭാഗം ഒന്നിൽ നമ്മൾ കേട്ട കഥയിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയോ? എല്ലാവരും കഥ ഉച്ചത്തിൽ അമ്മയെ വായിച്ചു കേൾപ്പിച്ചോ? എന്തായിരുന്നു കഥയുടെ പേര്? വിശപ്പ് അല്ലേ? ഡോക്ടർ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിൽ നിന്നുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഈ കഥയിലെ കഥാപാത്രങ്ങളെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആരൊക്കെയായിരുന്നു? ഒരു വൃദ്ധനും ഒരു പെൺകുട്ടിയും. വൃദ്ധന്റെ രൂപം എങ്ങനെയുള്ളതായിരുന്നു? എല്ലും തോലുമായ വൃദ്ധൻ അല്ലേ? വൃദ്ധൻ എല്ലും തോലുമായതിന് കാരണമെന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കഥയിലെ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു എന്ന ചോദ്യത്തിന് എന്താണ് ഉത്തരമെഴുതിയത്? നിങ്ങളും ആ പെൺകുട്ടിയെപ്പോലെ തന്നെ ചെയ്യുമായിരുന്നോ? നിങ്ങളെല്ലാവരും സ്നേഹമുള്ളവരാണെന്ന് എനിക്കറിയാം. സ്നേഹത്തിന് ചില ത്യാഗങ്ങളുണ്ട്. ഇവിടെ ഈ പെൺകുട്ടി സന്തോഷത്തോടെ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ത്യജിക്കുകയാണ്. ഇതുപോലെ നാം എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കണം അല്ലേ കൂട്ടുകാരെ? ഇതാ അമ്മുക്കുട്ടി എഴുതിയതൊന്ന് വായിച്ചു നോക്കൂ. കഥയിലെ വൃദ്ധനെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ ആ വൃദ്ധന് ഭക്ഷണം നൽകും, വസ്ത്രം നൽകും. ഇതുപോലുള്ള പാവങ്ങളെ ഞാൻ എന്നും സഹായിക്കും. നന്നായിരിക്കുന്നു അല്ലേ? നിങ്ങളും ഇതുപോലെ തന്നെ എഴുതി കാണും. എന്നാൽ ഒരമ്മ മകന് നൽകുന്ന സ്നേഹത്തെയും മകന്റെ കുസൃതിയെയും കുറിച്ച് വർണ്ണിക്കുന്ന ഒരു കവിതയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. vennakannan എന്നാണ് കവിതയുടെ പേര്. ആരാണ് ഈ കവിത എഴുതിയിരിക്കുന്നതെന്ന് അറിയാമോ? ചെറുശ്ശേരി. ചെറുശ്ശേരി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? നിങ്ങൾ ആദ്യം കേൾക്കുകയാണോ? ചെറുശ്ശേരിയുടെ ചിത്രം കണ്ടിട്ടുണ്ടോ? ഇതാണ് ചെറുശ്ശേരി. ചെറുശ്ശേരി ആരാണെന്നറിയാമോ? പണ്ട് കോലത്ത് നാട്ടിലെ രാജാവായിരുന്ന ഉദയവർമ്മൻ രാജാവിൻ്റെ സദസ്യനായിരുന്നു അദ്ദേഹം. രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയത്. കൃഷ്ണഗാഥ എന്ന കൃതിയിലെ ചില വരികളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അദ്ദേഹം പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാണ്. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ. ഇത് നിങ്ങളുടെ മലയാളം നോട്ടിലേക്ക് കുറിച്ചു വെക്കാൻ മറക്കല്ലേ. കൂടാതെ ചെറുശ്ശേരിയെക്കുറിച്ച് ഒരു കുറിപ്പ് കൂടി എഴുതി വെക്കണേ. അദ്ദേഹം എവിടെയാണ് ജനിച്ചതെന്നറിയാമോ? ഉത്തര കേരളത്തിലെ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്താണ് ജനിച്ചത്. എപ്പോഴാണ് ജനിച്ചതെന്നറിയാമോ? ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിനും ഇടയിലാണ് അദ്ദേഹം ജനിച്ചത്. ശരി, ഇതൊക്കെ ചേർത്ത് ഇനി ചെറുശ്ശേരിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കി നോക്കൂ. എല്ലാവരും നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണേ. അദ്ദേഹം എഴുതിയ കൃഷ്ണഗാഥയിലെ vennakannan എന്ന കവിത പാടി നോക്കാം. ആദ്യം ഞാൻ പാടി കേൾപ്പിക്കാം. vennakannan.
സ്നാനവും ചെയ്തു നീ യാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നുതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പീളുർക്കും നേരം ഉണ്ണിക്കൈ തന്നിലേ വച്ചു നിന്നിടിനാൾ വെണ്ണതാൻ കൊണ്ടുപോന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടോരു കണ്ണന്താനന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളോരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാത വണ്ണമ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. വെണ്ണയെ കണ്ടോരു കണ്ണൻ തന്നാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിതപ്പോ. ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതാ മറ്റൊരീണം കൂടി കേട്ടു നോക്കൂ. സ്നാനവും ചെയ്തു നീ യാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നുതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പീളുർക്കും നേരം ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൾ വെണ്ണതാൻ കൊണ്ടുപോന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടോരു കണ്ണന്താൻ അന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമക്കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. വെണ്ണയെ കണ്ടോരു കണ്ണൻ തന്നാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമേ നിന്നു വിളങ്ങിയതപ്പോൾ. ഏത് ഈണമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഇനി നിങ്ങൾ പാടി നോക്കൂ. മറ്റൊരീണം കണ്ടെത്തണം കേട്ടോ. നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണേ. ഈ കവിത മൂന്നാല് തവണ പാടി നോക്കുകയും വേണം. പാടിയപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി ഒന്ന് എഴുതി നോക്കൂ. കവിതയുടെ ആശയം എന്ന തലക്കെട്ട് കൊടുത്ത് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്നെഴുതണം. നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ ചോദിച്ചെഴുതാം. നിങ്ങൾ പുതിയ ഈണമൊക്കെ കണ്ടെത്തി കവിതയുടെ ആശയമൊക്കെ എഴുതി ചെറുശ്ശേരിയുടെ കുറിപ്പ് തയ്യാറാക്കി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ അടുത്ത ഭാഗവുമായി വരാം. കാത്തിരിക്കണേ. അടുത്ത ഭാഗം ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.